വനംവകുപ്പ് ജീവനക്കാർക്കെതിരെ വീണ്ടും പരസ്യ ഭീഷണിയുമായി എത്തുകയാണ് Pathanamthitta യിലെ CPM പ്രാദേശിക നേതാക്കൾ. കാല് മാത്രമല്ല കയ്യും വെട്ടുമെന്ന് പെരുന്നാട് ഏരിയ കമ്മിറ്റി അംഗം പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ ഒറ്റക്കാലിൽ നടക്കാൻ പരിശീലിക്കണമെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗത്തിന്റെ ഭീഷണി. സീതത്തോട് കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിലായിരുന്നു ഇങ്ങനെയുള്ള ആഹ്വാനങ്ങൾ.
മരം മുറി, വനഭൂമിയിലെ കൊടിമരം. പ്രാദേശിക നേതാക്കൾ ഇടപെട്ട രണ്ട് വിഷയങ്ങളിലും CPM പ്രതിച്ഛായ മോശമായി. ഈ പശ്ചാത്തലത്തിൽ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വനംവകുപ്പിനെതിരെ സംഘടിപ്പിച്ച സമരത്തിലാണ് വീണ്ടും കൊലവിളികൾ ഉയർന്നത്.
ഒന്ന്, ഇവിടെയുള്ള മുഴുവൻ ആളുകളും മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ തണ്ണിത്തോട്ടിലെ ലോക്കൽ സെക്രട്ടറി പറഞ്ഞത് കാലുവെട്ടുമെന്നുള്ളതാണ്. ഞങ്ങൾ ജനകീയ ജനാധിപത്യ വിപ്ലവം മാത്രമല്ല, സായുധ വിപ്ലവം നടത്തുന്നതിന് വേണ്ടിയും അറിയാവുന്നവരാണ്. കാല് മാത്രമല്ല കയ്യും വെട്ടി നിങ്ങളുടെ ഈ അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ അറിയാവുന്നവരാണ് ഞങ്ങൾ.
യോഗത്തിൽ സ്വാഗതം പറഞ്ഞ സീതത്തോട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോബി ടി ഈശോയാണ് ഭീഷണിക്ക് തുടക്കമിട്ടത്. CPM പ്രവർത്തകരടക്കം 12 പേരെ പ്രതിയാക്കി ചിറ്റാർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പരാതിക്കാരനായ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറെ പരാമർശിച്ചായിരുന്നു ഇത്.
പ്രിയപ്പെട്ട സുരേഷും നിന്റെ സഹപ്രവർത്തകരും അറിയാൻ പറയുന്നു, നിന്റെ ദേഹത്ത് മുഴുവൻ കൊലയാണെങ്കിലും ഇനിയും നീ നാളെ മുതൽ കൂടുതൽ കൂടുതൽ കേസ് കൊടുക്കേണ്ടതായി വരും. കൊലപാതക ശ്രമത്തിന് ഇനിയും നിങ്ങൾ കൂടുതൽ കൂടുതൽ കേസ് കൊടുക്കേണ്ടതായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും.
എന്നാൽ പ്രസംഗത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് വിവാദം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് ഉണ്ടായതെന്നാണ് ജെയ്സൺ വിശദീകരിക്കുന്നത്. കടമ്മനിട്ട ലോ കോളേജിൽ വിദ്യാർത്ഥിനിയെ ആക്രമിച്ചെന്ന കേസിലെ പ്രതിയാണ് ഇയാൾ. മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ പിന്നീട് പോലീസിൽ കീഴടങ്ങി. അതേസമയം കുളഞ്ഞിമുക്കിലും അടവിയിലും വനംവകുപ്പിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടിയുയർത്തിയ CPM പ്രതിച്ഛായ വീണ്ടെടുക്കാൻ നടത്തിയ നീക്കം കൊലവിളികളാൽ വീണ്ടും വിവാദത്തിന്റെ പടുകുഴിയിലാണ് ചെന്നു വീണത്. ഇതിനിടെ പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയ മരങ്ങൾ മുറിക്കുന്നതിന് വനംവകുപ്പ് ജീവനക്കാർ തടസ്സം നിൽക്കുകയാണെന്ന ആക്ഷേപം CPM ഉയർത്തുന്നുണ്ട്. Mathrubhumi News, Pathanamthitta.